എൻ്റെ പേര് കരുനാഗൻ. ഇതൊരു പനയാണ്. ഒരു സുഹൃത്തെടുത്തതാണ്. അവൻ <laughs> എനിക്കാ വിത്ത് അങ്ങനെ തരും. എനിക്കറിയില്ല. അവൻ ചെങ്കൽപ്പട്ടുവിൽ നിന്നുള്ളൊരു AP ഓഫീസറാണ്. ചന്തോ പല്ലവടെ <laughs> ചണ്ടിൽ വിധു അവൻ്റെ അടുത്ത് വന്ന അങ്ങനെ ഒരു ജോഡി 1400-ലെടുത്തു. ശരി, ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ അവിടെ നിന്ന് 6 വാങ്ങി ഞങ്ങളുടെ മാതാപിതാക്കളുടെ വീട്ടിൽ വെക്കാം. ഞങ്ങളത് അര ഏക്കർ സ്ഥലത്തുണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്കത് അല്പം വലിയ അളവിലും ഉണ്ടാക്കാം. ഞങ്ങളതങ്ങനെ ഇട്ടു. ഞങ്ങളൊരു 40 വാങ്ങിയൊരു താറാവ് വാങ്ങി. ഇതൊരു ജോഡി താറാവാണ്. ഇത് വന്നതും ഉണ്ടാക്കിയതുമായൊരു താറാവാണ്. ഇതിൽ 14 താറാവുകളും ഉണ്ടായിരുന്നു. അത് വന്നു. ആരോ 3500-ലെടുത്തു. <laughs> ഞങ്ങളത് മൊത്തമായിട്ടെടുക്കുന്നു. അവരത് 6000 രൂപയ്ക്ക് വിൽക്കുമെന്ന് പറയുന്നു. അവർ ഞങ്ങളിൽ നിന്നും 3500 എടുത്തു. ശരി, വെള്ളവും ഭൂമിയും ഉണ്ട്. അതുകൊണ്ട് നമുക്കത് വാങ്ങിയിടാം, അത്രയേ ഉള്ളൂ. എല്ലാത്തിനും എവിടെ നിന്ന് വരുമാനം വരുന്നോ, എവിടെ കുറച്ച് വ്യത്യാസമുണ്ടെങ്കിൽ എല്ലാത്തരം ഇനങ്ങളുമുണ്ട്. <laughs> കറുപ്പും വെളുപ്പും വന്ന ബ്രൗണിന് 4 ഇനങ്ങളുണ്ടെന്ന് അവർ പറയുന്നു. അങ്ങനെ സ്വർണ്ണത്തവിട്ട് ആ വെറൈറ്റിയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിറം <laughs> അതൊരു മണിവാത് പോലെയാണ്. നിറം അങ്ങനെയാണ്. അതാണത്. അവർ അത് വേർതിരിക്കുന്നു. അതാണത്. അവരത് വേർതിരിക്കുന്നു. അതേസമയം എല്ലാം ഒരു നിരക്ക് പോലെയാണ്. ശരി, എവിടി നീ വിരിയിക്കുന്നു? നീ തന്നെയാണോ തിന്നിയത്? ഇല്ല സർ, ഇത് നമ്മുടെ ആദ്യത്തെ 6. എനിക്ക് അവനിൽ നിന്ന് വാങ്ങണം. എനിക്കെത്ര സിക്സറുകൾ വാങ്ങണം? ഞാൻ 41-ന് വാങ്ങിയാൽ 41 ആവോ? ഇല്ല, താറാവുകൾക്ക് അറ്റകുറ്റപ്പണിയുണ്ട്. ബ്രൂഡിങ്ങിൽ ഞങ്ങൾക്ക് ഇതിനകം കുറച്ച് പരിചയമുണ്ട്. ഞങ്ങൾ പോയി അനുഭവിക്കണം. ഞങ്ങൾ പോയി നമ്മുടെ താറാവുകൾക്കൊരു കാര്യം ചെയ്യണം. അതിനെ ഞങ്ങൾ അവർക്ക് തീറ്റ നൽകി. ഞങ്ങൾ അവർക്ക് 20 ദിവസത്തേക്കൊരു സ്റ്റാർട്ടർ ബുഫേ നൽകി. അതിനുശേഷം ഞങ്ങൾ ടാങ്ക് തയ്യാറാക്കി വെള്ളം നൽകുന്നു. ഞങ്ങളിത് ചെയ്യുന്നു.
ഞങ്ങളുടെ നാട്ടിലൊരു മീൻകുളമുണ്ട്. അതുപയോഗിച്ച് മുട്ടകളെടുത്ത് $50-100 ഞങ്ങളുടെ മീൻകുളത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പദ്ധതിയുണ്ട്. സാർ, ഇനി നിങ്ങൾ കവലിൽ നിന്നൊരു കോഴിക്കുഞ്ഞിനെ വാങ്ങാം. എന്നിട്ടതെന്താണ് ചെയ്യുന്നതെന്ന് വന്ന് നോക്കാം. നിങ്ങളതിന് മരുന്ന് നൽകിയിട്ടുണ്ടോ? ഒന്നുമില്ല സാർ. താറാവിനെ സംബന്ധിച്ചിടത്തോളം ഞാനൊന്നും ചെയ്യുന്നില്ല. അതിനൊന്നും ആവശ്യമില്ല. ഇനി കോഴിക്കുഞ്ഞ് തുള്ളികൾ നൽകേണ്ടി വന്നാൽ ഒരു മാസത്തിനുള്ളിൽ 4 തുള്ളികൾ നൽകണം. ആദ്യ ആഴ്ച, രണ്ടാം ആഴ്ച, മൂന്നാം ആഴ്ച, അങ്ങനെ. പക്ഷേ ഇതിന് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല സാർ. പക്ഷേ ഇത് വളരെ വൃത്തിയുള്ള സ്ഥലമാണ്. ഇതൊരു കോഴിയാണ്, ഇതൊരു കോഴിയാണ്. ഫാമിൽ എനിക്കല്പ ടെൻഷനുണ്ടാകും. ഞാനതിനെ പരിപാലിക്കാൻ വന്നാൽ എനിക്ക് വിശ്രമമായിരിക്കും. അവരുടെ നടത്തം ഇതുപോലെയായിരിക്കും. നമ്മൾ പോയാൽ അവർ തിരിച്ചുവന്ന് നന്ദി പറയും. അപ്പോൾ അവർ സന്തോഷിക്കും. ആ വലിയവ വളരെ ദയുള്ളവരായിരിക്കും. അപ്പോൾ ഇതല്പം ശരി, എനിക്ക് ഈ പ്രജനനം അല്പം ഇഷ്ടമാണ്. താറാവ് കുഞ്ഞുങ്ങൾ നല്ലതാണ്. നോക്കൂ, ഇത് വളരെ. അവർക്ക് കുളത്തിൽ കയറി കഴിക്കാം, കഴിക്കാം, കഴിക്കാം. വലിയ ശല്യമില്ലാതെ ഇപ്പോൾ നിങ്ങൾ ടർക്കിയെ തുറക്കാം. ഈ കോഴിയും ആ കോഴിയും ഇതിൽ ധാരാളം പണം നിക്ഷേപിച്ചു. ഇപ്പോൾ ഈ ശബ്ദം നോക്കൂ. പിന്നിൽ എത്ര ശബ്ദം സ്ഥാപിച്ചിരിക്കുന്നു. നമുക്ക്. നിങ്ങളത് വാങ്ങിയോ?
നിങ്ങൾ എന്താണ് വാങ്ങിയത് സാർ? അത് 10 ദിവസത്തിനുള്ളിലുണ്ടാകും. ഇവ ചെറിയതാണ്. ഇല്ല, ഞങ്ങൾ നമ്മുടെ മുറിയിൽ 20 ദിവസം താമസിച്ചു. എന്തിന്? ആദ്യത്തെ തീറ്റ എന്തുതന്നെയായാലും നമ്മുടേത് ഭൂമിയിലേക്ക് വന്നതേയുള്ളൂ. ഈ ലോകം അതിന് പുതിയതാണ്. കാലാവസ്ഥ അതിന് പുതിയതാണ്. അത് കുറച്ചുകൂടി വന്നു. നമ്മുടേത് ഒന്നതിനാവശ്യമാണ്. ഇപ്പോൾ അത് തുറക്കുക. ഇപ്പോൾ വന്ന് തീറ്റ എടുക്കുക. അപ്പോൾ ആ 10 കുഞ്ഞുങ്ങൾക്കൊരു തീറ്റ ട്രേയുണ്ട്. അത് കഴിക്കുന്ന ഭക്ഷണം പോലെ. ഇനി നമ്മൾ നമ്മുടെ അരി ഫാൻ ചെയ്യണം. അവർ വറക്കുന്നു. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം തളിച്ച് കഴിക്കാൻ വിടുന്നു. അതെങ്ങനെ പറയുന്നു? നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ മാഷ് കൊടുക്കും. ആ സാഹചര്യം ഇപ്പോൾ നമുക്കുപേക്ഷിക്കാം. നമ്മൾ ചോദിച്ചു, നഷ്ടവും നഷ്ടവും. എന്തുകൊണ്ടിതെല്ലാം നമ്മുടെ ശ്രദ്ധയിലെടുക്കുന്നത്? നമ്മുടെ അമ്മയില്ലാത്ത കുട്ടിയെ മനസ്സിൽ സൂക്ഷിക്കണം. സാർ, നിങ്ങൾ വന്ന് താറാവോ കോഴിയോ അതെല്ലാം അത് പ്രശ്നമല്ല. അത് അമ്മയില്ലാത്ത ഈ ലോകത്തേക്ക് വരുന്നു. അത് നമ്മളിലേക്ക്. നമ്മളത് ശ്രദ്ധിക്കണം. അത് വന്നാൽ ഒരു പ്രശ്നവുമില്ല. അതിനെത്രമാത്രം അറിയാമെന്ന് നോക്കൂ. ആ തരം വെള്ളം സാർ. ഇതിങ്ങനെ വന്നേക്കാം.
10 ദിവസത്തിനുള്ളിൽ നിങ്ങൾ എന്ത് ജോലി ചെയ്യും? അതാണ് നിങ്ങൾ ചോദിക്കുന്നത്. പ്രാരംഭം. ആ 10 ദിവസത്തിനുള്ളിൽ നിങ്ങൾ എന്ത് ജോലി ചെയ്യും? നിങ്ങൾ 10 ദിവസത്തെ ജോലി ചെയ്താൽ നിങ്ങൾക്ക് കുറച്ച് വെളിച്ചം ലഭിക്കും. വെളിച്ചമില്ലെങ്കിൽ ബ്രൂഡിംഗ് ഇല്ല. താറാവിന് ബ്രൂഡിംഗ് ശരിക്കും ആവശ്യമില്ലാത്തതിനാൽ മുകളിൽ ഒരു ലൈറ്റ് ഇടുക. പ്രത്യേകിച്ച് താറാവിന്. ഞങ്ങളിത് മുകളിൽ വെച്ചു. ഞങ്ങൾക്കുള്ളിൽ ചെറിയ കട്ടൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഒരു മിനിമം സ്ഥലം, ഒരു ചെറിയ മുറി. അവിടെ തീറ്റ എളുപ്പത്തിൽ ലഭ്യമാണ്. കോഴി ഫാമിലെ പെല്ലറ്റ് ഫീഡ് കുറച്ച് വെള്ളത്തിൽ കലർത്തിയിരിക്കുന്നു, അത്രമാത്രം. ഇതിനെക്കുറിച്ച് നിങ്ങൾക്കെങ്ങനെ അറിയാം? <laughs> ഞങ്ങൾ ഇത്രയും കാലം ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നു. കുട്ടികളെ എങ്ങനെ പരിപാലിക്കണമെന്നത് അങ്ങനെയാണ്. മനുഷ്യ, ഇപ്പോൾ അത് അങ്ങനെയാണ്. കുട്ടികൾ വന്ന് അവരെ പൊടിയുപയോഗിച്ച് പരിപാലിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. പൊടിയും മുലപ്പാലും. നമ്മുടെ ഭക്ഷണരീതികളിൽ വലിയ മാറ്റമുണ്ടെന്ന് ഞാൻ കണ്ടു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഉൽപ്പാദനം കൂടുതൽ ചെയ്യുമ്പോൾ നമ്മളെല്ലാം മനസ്സുകൊണ്ട് ചെയ്യുന്നത്. നമ്മളൊരു ചെറിയ കുട്ടിയായപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികളെ നോക്കുന്നത് അതേ രീതിയിലാണ് അതിനെ കാണുന്നത്. ശരി ശരി, ഇപ്പോൾ ഇത് കഴിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ഓ, അവരും ഫാൻസി ഭക്ഷണം കഴിക്കുന്നു. അവർക്ക് പല്ലുകളുണ്ട്, ഫാൻസിയായി കാണപ്പെടുന്നു. ഇതും ഒരു പഞ്ചമാണ്. അവർ ഒരുപാട് പാമ്പുകളെ തിന്നുന്നുണ്ട്. അതെന്താണ് സാർ? ഇത് വരുമ്പോൾ അതെന്താണ്? ഇപ്പോൾ അത് നിങ്ങൾക്കായി. ഇതെല്ലാം സ്ഥലം വൃത്തിയാക്കും. സാർ, ഇത് ശുദ്ധമാണോ? ഒരു വണ്ട്, ഒരു ഉറുമ്പ്, ഇതെല്ലാം സീസണൽ സസ്യങ്ങളും മരവും ഇതിങ്ങനെയാണ്, അതെല്ലാം തിന്നുന്നു. നോക്കൂ, <laughs> ഇതൊരു ഫാമിന് നല്ല അന്തരീക്ഷമായിരിക്കും. ഇപ്പോൾ ഈ ഭാഗം നിങ്ങൾക്ക് എനിക്ക് പോകാൻ ഭയമാണ്. ഇപ്പോൾ നോക്കൂ, ഈ ആളുകൾ കാരണം അവിടെ പായലുണ്ട്, ഇതെല്ലാമുണ്ട്, അത് തിന്നുന്നു. അവർ സ്ഥലം വൃത്തിയാക്കുന്നു. ആരെങ്കിലും ഒരു പുതിയ വ്യക്തി വരുമ്പോൾ അവർ ശബ്ദമുയർത്തുന്നു. അവർ ഞങ്ങളോട് വളരെ ദയുള്ളവരാണ്. ഇത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ അവർ വന്ന ഉടനെ അവർ തിരിച്ചറിയും എന്താണ് വന്നതും എന്താണ് നോക്കിയതും. നോക്കൂ, അവർ അതിനെന്തെങ്കിലും ചെയ്യാൻ വന്നിരിക്കുന്നു, എന്തോ വന്നിരിക്കുന്നു. അങ്ങനെ ഇത് നോക്കൂ, ഈ പക്ഷി എങ്ങനെ കഴിക്കുന്നു എന്ന് നോക്കൂ. ആ പക്ഷി എല്ലായിടത്തും വൃത്തിയായിരിക്കും. അത്.
രണ്ടാഴ്ചയ്ക്കുള്ളിൽ 10 താറാവുകൾ. ഒരു പക്ഷേ 10 താറാവുകൾ. ഒരു പക്ഷേ 10 താറാവുകൾ. ഒരു പക്ഷേ 10 താറാവുകൾ. ഒരു പക്ഷേ ഉദാരമായിരിക്കും. ഇനി നിങ്ങൾ ബാക്കി ജോലികൾ ചെയ്യണം. കലയെടുക്കുക മാത്രമല്ല, നിങ്ങൾക്ക് കുറച്ച് അടിസ്ഥാന ഭക്ഷണം ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ അത് കഴിക്കുക, ആ ടാങ്ക് വൃത്തിയാക്കുക, എന്നിട്ട് കാണുക. പ്രാണികളുമായി ഒരു പ്രശ്നവുമില്ല. കലയുമായി ഒരു പ്രശ്നവുമില്ല. കലയുമായി ഒരു പ്രശ്നവുമില്ല. രണ്ടാമതായി, ഈ പാമ്പ്, അവിടെയില്ലാത്ത പാമ്പിനെ നമ്മൾ തിന്നും. ചെറിയ പ്രാണികളെ, വണ്ടുകളെ, നമുക്ക് എന്ത് കിട്ടിയാലും നമ്മൾ കഴിക്കും. അതുകൊണ്ട് നമ്മൾ ഒരു സ്ഥലത്ത് താമസിച്ചാൽ നമ്മൾ അവയെ തിന്നും. അതുകൊണ്ട് മറ്റെന്തിനേക്കാളും നമ്മുടെ മനുഷ്യൻ ഒരു പരിസ്ഥിതിയിലാണ് നിൽക്കുന്നത്. ഇനി നീ വന്ന് ഒരു താറാവിനെ ഉണ്ടാക്കിയാൽ ഒരു സന്തോഷമുണ്ട്. ഇപ്പോൾ ഞാനവിടെ ഒരു ക്ഷേത്രം പണിയുമ്പോൾ, ഓ, ഞാൻ ഈ സ്ഥലം അടച്ചിടും, ഇങ്ങോട്ടും അങ്ങോട്ടും ഓടുന്നു, ഇങ്ങോട്ടും അങ്ങോട്ടും, അത്തരത്തിലൊരു അന്തരീക്ഷമായിരുന്നു. നീ ഇവിടെ വന്നാൽ നോക്കൂ, അത് രസമാണ്. അവർ കളിക്കുന്നു, പോകുന്നു, വരുന്നു. നോക്കൂ, എല്ലാം പോകുന്നു, മേയുന്നു. അപ്പോൾ ഞങ്ങൾ ഇട്ടത് വെറും അരിയായിരുന്നു. ഞങ്ങൾ കുറച്ച് മാത്രമേ ഇട്ടുള്ളൂ. അത് കഴിച്ച് അങ്ങനെ തന്നെ നിൽക്കുക, അത്രമാത്രം.
എനിക്ക് താറാവുമുട്ട കഴിക്കാവോ? അതെ, എനിക്ക് കഴിയും, എനിക്ക് കഴിയും. നിങ്ങൾ താറാവുമുട്ട കഴിച്ചിട്ടുണ്ടോ? ധാരാളം കഴിക്കുക. കോഴിമുട്ടയും അവയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വ്യത്യാസമുണ്ടെങ്കിൽ ഒന്നുമില്ല, കുറച്ചുകൂടി തൈരുണ്ട്. മഞ്ഞക്കരുവിൻ്റെ അളവ് കുറച്ചുകൂടി കൂടുതലാണ്. അതല്പം കൊഴുപ്പാണെന്ന് അവർ പറയുന്നു. കേരളത്തിൽ ആളുകൾ കഴിക്കുന്ന പരമാവധി അതാണ്. നിങ്ങൾ പരിമിതമായ അളവിൽ കഴിച്ചാൽ ഒന്നും ഇല്ല, ഒരു പ്രശ്നവുമില്ല, എല്ലാം നല്ലതാണ്, ഒരു പ്രശ്നവുമില്ല. ശരി, ഇപ്പോൾ ഞാൻ താറാവുകളെ വളർത്താൻ ആഗ്രഹിക്കുന്നു. ആവശ്യമുള്ളവർക്ക് നിങ്ങൾ താറാവുകളെ നൽകുമോ? ഇപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം രക്ഷിതാവാണ്. എനിക്കെന്തെങ്കിലും വളർത്തണമെങ്കിൽ ഞാനത് നിങ്ങൾക്ക് നൽകണം. നിങ്ങൾക്ക് വന്ന് അത് ചെയ്യാൻ കഴിയും. നിങ്ങൾ പറയുന്നു ജോലി ചെയ്യുന്നവർക്ക് അത് ചെയ്യാൻ കഴിയും. അതെ, നിങ്ങളതെനിക്ക് തരുമോ? ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു. എനിക്കത് നിങ്ങൾക്ക് തരാം. അതിലെന്താണുള്ളത്? എനിക്കത് നിങ്ങൾക്ക് തരാം. എനിക്ക് തീർച്ചയായും അത് നിങ്ങൾക്ക് തരാം. ഇതിനായി ഒരു പ്രത്യേക കൂട് നിർമ്മിക്കണോ? സാർ, എല്ലാ ജീവജാലങ്ങൾക്കും സംരക്ഷണം ആവശ്യമാണ്. ഇതിനൊരു കൂടിനെക്കുറിച്ച് എനിക്ക് എന്തു പറയാൻ കഴിയും സാർ? ഇപ്പോൾ ഞാൻ വരുന്നു. എല്ലാത്തിനും സംരക്ഷണം ഉണ്ടായിരിക്കേണ്ടത് പ്രധാനമാണെന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ എൻ്റെ ഷെഡ് നോക്കൂ. നിങ്ങൾക്ക് എവിടെയും പ്രവേശിക്കാൻ കഴിയില്ല. ഒരു പാമ്പ് വന്നാലും ആർക്കും പ്രവേശിക്കാൻ കഴിയില്ല. ഞാൻ ചെയ്തത് അത്രയേ ഉള്ളൂ. ഞാനിത് കുറച്ച് ലളിതമാക്കിയിരിക്കുന്നു. നിങ്ങൾ വന്ന് ഇതെല്ലാം കണ്ടാൽ ഞാനിത് ഈ സിമന്റ് പൈപ്പ് പോലെ നിർമ്മിച്ചിരിക്കുന്നു. പൈപ്പിനുള്ളിൽ ഒരു വയറിട്ട് ജെല്ലിയിട്ടു. രണ്ട് വയറുകൾക്കിടയിൽ ഒരു ബോൾട്ടിട്ട് അത് തൂക്കിയിടുക. ചിരി. പക്ഷേ അതൊരു ഷെഡ് പോലെ തോന്നുന്നു. ഇതൊരു അത്ഭുതമായ ഷെഡാണ്. ഞാൻ കുറച്ച് ചിന്തിച്ചാൽ എനിക്ക് എന്ത് ചെയ്യാം? ഞാൻ എന്ത് ചിന്തിച്ചാലും അത് രണ്ടടിയിൽ കൂടുതലാകില്ല. ഞാൻ ചെയ്താലും എനിക്ക് വേലിക്കപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. ഞാൻ ചെയ്താലും എനിക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അങ്ങനെയാണ് നമ്മളത് ചെയ്യുന്നത്. ശരി സാർ, നമുക്ക് ധൈര്യപ്പെടാം. അവരവരുടെ കൃഷിയിടം വൃത്തിയാക്കുകയാണെങ്കിൽ അവരത് വൃത്തിയാക്കണം. കൃഷിയിടം വൃത്തിയാക്കുക സാർ, ഒന്നുമില്ല സാർ. അവരവരുടെ താല്പര്യത്തിന് വേണ്ടി മാത്രം ബിസിനസ് ചെയ്യരുത് സാർ. എനിക്കറിയാം നിങ്ങൾ എന്ത് പറയും. നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ ശിവശങ്കറോ എയർസെൽ ഉടമ സന്തോഷവും ഇല്ലേ? അല്ലെങ്കിൽ ഉൽപ്പന്നം വരണം, അല്ലെങ്കിൽ പണം വരണം. അതാണ് ഞാനിപ്പോൾ പറയുന്നത്. നിങ്ങൾക്കിതിൽ താല്പര്യമുണ്ടെങ്കിൽ സന്തോഷത്തോടെ ചെയ്യുക. പൈപ്പ് ഉൽപ്പന്നത്തിൽ നിന്ന് പണം വരട്ടെ. പണം സമ്പാദിക്കാൻ വേണ്ടി നിങ്ങൾ പോയി ഇതുമതും വളർത്തരുത്. ആട് വളർത്തലിൽ നിന്ന് കോടികൾ സമ്പാദിക്കാമെന്നും പിന്നീട് വ്യാപാരത്തിൽ നിന്ന് ലക്ഷങ്ങൾ സമ്പാദിക്കാമെന്നും അവർ പത്രങ്ങളിൽ എഴുതുന്നു. അതിനായി നിങ്ങളൊരു ബിസിനസ് ആരംഭിക്കരുത്. ചിരി. നിങ്ങൾക്ക് ആ അന്തരീക്ഷമുണ്ടോ എന്ന് നോക്കൂ. നിങ്ങളുടെ ബിസിനസ്സിൽ എന്തെങ്കിലും വിജയം നേടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചുറ്റുമുള്ള ആന്തരിക വിഭവങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്നു. നിങ്ങളുടെ ചുറ്റുമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ശരിയാക്കിയാൽ നിങ്ങൾക്കത് കിട്ടും. നിങ്ങൾക്കത് കിട്ടും. അതിൽ നിന്ന് ലാഭം കിട്ടും. നിങ്ങൾ പരിസ്ഥിതിയിലായിരിക്കുകയും ഇപ്പോൾ മത്സ്യകൃഷി ചെയ്യുകയാണ് എന്ന് പറയുക. നിങ്ങൾ രാമനാഥം പുറത്തുപോയി മീൻ പിടിക്കാൻ തുടങ്ങിയാലോ?
തഞ്ചാവൂർ പോലുള്ള ഒരു മാലിന്യ പ്ലാന്റ് ഉണ്ട്. നിങ്ങൾക്ക് ധാരാളം വെള്ളം ചോർന്നൊഴുകുന്നുണ്ട്, ഫോം ചെയ്യില്ല. അപ്പോൾ നിങ്ങൾക്ക് അവിടെ മീൻ പിടിക്കാൻ തുടങ്ങാം. നിങ്ങളുടെ പരിസ്ഥിതി നിങ്ങളുടെ തൊഴിലിനാൽ നിർണ്ണയിക്കപ്പെടണം. താൽപ്പര്യം മാത്രമല്ല പ്രധാനം. ശരി, നന്ദി.